പ്രഭാത വാർത്ത വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പ്രഖ്യാപിച്ച സൂചനാ പണിമുടക്കിന്ന്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ പ്രധാന ആവശ്യം. പതിനെട്ട് ശതമാനം ഡി അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, മെഡിസിപ്പ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയവയും സമരമുദ്രാവാക്യങ്ങളാണ്. സർക്കാർ ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ലെന്ന് എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ.
സാധാരണ ഒരു പണിമുടക്ക് നോട്ടീസ് കൊടുത്താൽ ആ പണിമുടക്ക് നോട്ടീസ് ലഭിച്ച സർക്കാർ ബന്ധപ്പെട്ട ആളുകളെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ സർക്കാർ അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, പണിമുടക്കുന്ന ആളുകൾക്കെതിരെ ഭീഷണിയുടെ സ്വരത്തിൽ സർക്കാർ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പണിമുടക്കിനെ ഒരു കലാപ കലുഷിതമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ.
ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനും പ്രതിപക്ഷ സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. അതേസമയം പണിമുടക്ക് നേരിടാൻ സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്ക് ദിവസം അവധി അനുവദിക്കുന്നത് കർശനമായി നിയന്ത്രിക്കണമെന്ന് ചീഫ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. Twenty four Thiruvananthapuram.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം നാളെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ആരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുപ്പത്തിരണ്ട് ദിവസം ചേരുന്ന സമ്മേളനത്തിലെ ചർച്ചകളെ ചൂടുപിടിപ്പിക്കാൻ നിരവധി വിഷയങ്ങളുണ്ട്. ഫെബ്രുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുക. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം സംഭവബഹുലമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപത്തെ സമ്മേളനം എന്ന നിലയിൽ പ്രതിഷേധം കടുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രതിപക്ഷം. Exalogic C M R L വിഷയത്തിൽ തുടങ്ങി സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി വരെ പ്രതിപക്ഷം ചർച്ചയാക്കും.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള നിയമസഭാ സമ്മേളനം വിവിധ വിഷയങ്ങളിലെ പ്രതിപക്ഷ സമരം കൂടിയാവും. വലിയ പരിക്കുകളില്ലാതെ സഭ സമ്മേളിക്കാമെന്ന സർക്കാരിന്റെ പ്രതീക്ഷയ്ക്ക് മുകളിലാണ് Exalogic C M R L വിവാദം ആർ ഒ സി റിപ്പോർട്ടിന്റെ രൂപത്തിൽ വീണ്ടും എത്തിയത്. നിയമസഭയിൽ സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധവും ഇതാവും. നവകേരള സദസ്സിന് ശേഷം ആദ്യമായി സമ്മേളിക്കുന്ന നിയമസഭയിൽ യാത്രയും തുടർന്നുണ്ടായ പോലീസ് അതിക്രമങ്ങളും പ്രതിപക്ഷം ചർച്ചയാക്കും. വിലക്കയറ്റവും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും പ്രതിപക്ഷം ചർച്ചയാക്കും. പുതിയ ചില അഴിമതി ആരോപണങ്ങൾ സഭയിൽ ഉന്നയിക്കാനും പ്രതിപക്ഷം നീക്കം നടത്തുന്നുണ്ട്. അയോധ്യ വിഷയവും കേരള നിയമസഭയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഏറ്റവും ഒടുവിലെത്തിയ മോഡൽ പരീക്ഷയ്ക്കുള്ള പണപ്പിരിവും സർക്കാരിനെതിരെ പ്രതിപക്ഷ ആയുധമാവും. നിയമസഭയ്ക്ക് പുറത്ത് യൂത്ത് കോൺഗ്രസും സർക്കാരിനും പോലീസിനുമെതിരെ പ്രതിഷേധ പരമ്പരകൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങളും നിയമസഭാ സമ്മേളന കാലയളവിൽ ഉണ്ടാവും. Twenty four Thiruvananthapuram.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരുങ്ങുന്നത്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ തേടുന്നതിനൊപ്പം സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാതിരിക്കാനുള്ള നടപടികളും ബജറ്റിൽ ഉണ്ടാകും.
സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കടമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ അഞ്ച് മാസത്തെ കുടിശ്ശികയായി. അഭിമാന പദ്ധതി ലൈഫ് സാമ്പത്തിക പ്രതിസന്ധിയിലുടക്കി ഇഴഞ്ഞു. സപ്ലൈകോ കുടിശ്ശിക കോടികൾ. അങ്ങനെ പ്രതിസന്ധികൾ നിരവധി. കേന്ദ്ര നിലപാട് തിരിച്ചടിയായെന്ന വാദം ഭരണപക്ഷം ആവർത്തിക്കുമ്പോഴും അത് ജനങ്ങളെ സ്വാധീനിക്കണമെന്നില്ല. പ്രതിപക്ഷമടക്കം സ്ഥിതി മുതലെടുക്കുന്നുവെന്ന തിരിച്ചറിവിൽ അടിയന്തര ആവശ്യങ്ങൾക്ക് പണം മുടങ്ങരുതെന്ന കണക്കുകൂട്ടലിലാണ് ധനവകുപ്പ് പോകുന്നത്.
ഇപ്പോഴത്തെ ഇപ്പോൾ ഈ ശ്വാസമുട്ടലിൻ്റെ അടിസ്ഥാന കാരണം ഈ തരത്തിൽ ശ്രീ ചിദംബരം അടക്കമുള്ള ആളുകൾ, സിദ്ധരാമയ്യ അടക്കമുള്ള ആളുകൾ അംഗീകരിക്കുന്ന കേരളത്തിനോടെയും ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെയും കാണിക്കുന്ന നിലപാട് തിരുത്തണം. അങ്ങനെ തിരുത്തിയാൽ കേരളത്തിന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. ഇരുപത്തി ഒന്നിലുണ്ടായിരുന്ന ഇതിനേക്കാൾ എത്രയോ അധികം ചിലവ് അടുത്ത വർഷം വന്നു. എന്നാൽ വരുമാനം വരുമാനം പത്തൊമ്പതിനായിരം കോടി രൂപ ഉണ്ടായിരുന്ന ഗ്രാൻഡ് വെട്ടിക്കുറച്ചു. പന്ത്രണ്ടായിരം കോടി രൂപ ഉണ്ടായിരുന്ന ഈ ജി എസ് ടി കോമ്പൻസേഷൻ ഇപ്പം ഒന്നും തരുന്നില്ല. കടമെടുക്കാൻ ആ സമയത്ത് അഞ്ച് ശതമാനം നാലര ശതമാനം വരെ എടുക്കാൻ പറ്റുന്നത് മൂന്ന് ശതമാനമായി ചുരുക്കി. ഇതിൻ്റെയൊക്കെ തുക നോക്കുമ്പോൾ, ഇത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഈ പണം വരും.
സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. നികുതി വർധനയും സെസ്സുമെല്ലാമായി വരുമാന വർധന മാർഗങ്ങൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അധിക വിഭവ സമാഹരണത്തിന് എന്തെല്ലാം ചെയ്യുമെന്നതിൽ വിദഗ്ധ അഭിപ്രായം സർക്കാർ തേടിയിട്ടുമുണ്ട്. Twenty four Thiruvananthapuram.
അസമിൽ ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധം കടുപ്പിച്ച് കോൺഗ്രസ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ, കലാപമുണ്ടാക്കാൻ ശ്രമിക്കൽ, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ചുമത്തി. കെ സി വേണുഗോപാൽ, കനയ്യ കുമാർ തുടങ്ങിയവർക്കെതിരെയും കേസെടുത്തതായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചത്. അസമിലെ ബാർപെട്ട മുതൽ ദുബ്രി വരെയാണ് ഇന്ന് ഭാരത് ജോഡോ ന്യായ് യാത്ര പര്യടനം നടത്തുക. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആവശ്യപ്പെട്ട് കേരള ജനപക്ഷം നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ നൽകിയ ഉപഹർജിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിക്കും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണ് എന്നാണ് ആരോപണം. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപഹർജി. വീണയ്ക്ക് സി എം ആർ എൽ അധികൃതർ എൻ ബി എഫ് സി വഴി നൽകിയ വായ്പയിലും അന്വേഷണം വേണമെന്ന് ആവശ്യമുണ്ട്. കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഭിന്നശേഷിക്കാരൻ വളയത്ത് ജോസഫിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജോസഫിന്റെ നാടായ മുതുകാട് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നേക്കും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പെരുവണ്ണാമൂഴി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയാണ് വീടിന്റെ ഉമ്മറത്ത് ജോസഫിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അഞ്ച് മാസമായി പെൻഷൻ മുടങ്ങിയെന്ന് കാണിച്ച് പഞ്ചായത്തിൽ ജോസഫ് കത്ത് നൽകിയിരുന്നു. എന്നാൽ പെൻഷൻ മുടങ്ങിയത് കൊണ്ടല്ല ജോസഫിന്റെ ആത്മഹത്യ എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം.
വയനാട് വെള്ളമുണ്ടയിൽ കരടിയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്ന് രാവിലെ മുതൽ പുനരാരംഭിക്കും. രാത്രി ചേരിയംകൊല്ലി ചാമുണ്ടി ഭാഗത്തേക്ക് കരടി നീങ്ങിയതായി സംശയമുണ്ട്. കുറുവാദ്വീപിനടുത്തുള്ള വനപ്രദേശത്ത് നിന്നാണ് രണ്ട് ദിവസം മുമ്പ് കരടി ജനവാസ മേഖലയിൽ എത്തിയത്. മാനന്തവാടി നഗരസഭ, എടവക പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ കരടി എത്തിയിരുന്നു. ഇതിനുശേഷമാണ് വെള്ളമുണ്ട പഞ്ചായത്തിലേക്ക് കടന്നത്. കരിങ്കാരി കക്കടവ് വയലിൽ കരടിയെ കണ്ടെങ്കിലും മയക്കുവെടിവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. മൂന്നാർ തെന്മല എസ്റ്റേറ്റിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കെ പാൽരാജിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പാൽരാജ് ഇന്നലെയാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷണം കഴിച്ച ശേഷം വിശ്രമിക്കാൻ പോകുന്നതിനിടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം പടയപ്പയും ജനവാസ മേഖലയിൽ ആക്രമണം നടത്തിയിരുന്നു. കോഴിക്കോട് ബേപ്പൂരിൽ ബോട്ടിന് തീപിടിച്ചു. അറ്റകുറ്റപ്പണിക്കായി കരയ്ക്ക് കയറ്റിയ ബോട്ടിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. അഭിജിത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഇങ്ങനെ ഒരു തീപിടുത്തത്തിനുള്ള കാരണമായി എന്താണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത് അഭിജിത്ത്?
ശ്രീജിത്ത്, നിലവിൽ തീ അണയ്ക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. മീൻചന്തയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ബേപ്പൂരിലെ ബേപ്പൂരിൽ അറ്റകുറ്റപ്പണിക്കായി കരക്ക് കയറ്റിയ മിലൻ എന്ന ബോട്ടാണ് കത്തിയത്. ഈ എന്താണ് ഈ തീപിടുത്തത്തിനുള്ള കാരണം എന്നുള്ളത് നിലവിൽ അവ്യക്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബോട്ടിനകത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം രാത്രി ഉറങ്ങാറുള്ളതാണ്. അവർ നാട്ടിലേക്ക് പോയതിനാലാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. ഈ ബോട്ട് ഏതായാലും നിലവിൽ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. എന്താണ് ഈ കത്താനുള്ള തീ പിടിക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നിലവിൽ മനസ്സിലായിട്ടില്ല. ഏതായാലും ഈ ബോട്ട് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട് റിജിത്ത്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് ബേപ്പൂരിലാണ് ബോട്ടിന് തീപിടിച്ചത്. അറ്റകുറ്റപ്പണിക്കായി കരയ്ക്ക് കയറ്റിയ ബോട്ടിനാണ് തീപിടിച്ചത്. എന്താണ് അതിന് കാരണം, തീപിടിക്കാനുള്ള കാരണം എന്നത് സംബന്ധിച്ചുള്ള അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചിട്ടുണ്ട്. കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷയുടെ ആത്മഹത്യയിൽ കൊല്ലം ബാർ അസോസിയേഷൻ ഇന്ന് കോടതി നടപടികൾ ബഹിഷ്കരിക്കും. ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടാണ് ബഹിഷ്കരണം. ആരോപണ വിധേയരായ കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെതിരെയും പരവൂർ കോടതിയിലെ മറ്റൊരു എ പി എയെയും പൂർണ്ണമായി ബഹിഷ്കരിക്കാനാണ് തീരുമാനം. ആത്മഹത്യയിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തുന്നതിന്റെ സാധ്യത പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് നീക്കം. അനീഷയുടെ സുഹൃത്തുക്കളിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ തേടിയേക്കും. കേസിൽ ആരോപണ വിധേയരായവരുടെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് വിവരം. തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി കെ ബാബുവിനോടും എം സ്വരാജിനോടും വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് വാദങ്ങൾ കേൾക്കാമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ തവണ വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസ്, സഞ്ജയ് കുമാർ എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക.
തമിഴ്നാട് മധുരയിൽ നിർമ്മിച്ച ജല്ലിക്കെട്ട് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ഇന്ന്. ആദ്യമായാണ് സർക്കാർ ജല്ലിക്കെട്ട് മത്സരങ്ങൾക്കായി സ്ഥിരം വേദിയൊരുക്കുന്നത്. രാവിലെ പത്തിന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യും. മധുര അളങ്കനെല്ലൂർ കീഴ്ക്കരയിൽ പതിനാറ് ഏക്കർ സ്ഥലത്ത് അറുപത്തിമൂന്ന് കോടി രൂപ ചെലവിലാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായി അയ്യായിരത്തോളം പേർക്ക് ഇരിക്കാൻ കഴിയും. പൊങ്കലിനോടനുബന്ധിച്ച് ജല്ലിക്കെട്ട് നടത്തുന്നതിനൊപ്പം പുതിയ സ്റ്റേഡിയത്തിൽ ലീഗ് മത്സരങ്ങളും നടത്തും. ആദ്യ ലീഗ് മത്സരത്തിൽ അഞ്ഞൂറ് കാളകളും മുന്നൂറ് മത്സരാർത്ഥികളും പങ്കെടുക്കും. ഇന്നത്തെ മത്സരത്തിൽ ഒരു ലക്ഷം രൂപയാണ് സമ്മാനം. ദേശീയ ആരോഗ്യ മിഷന് ലഭിക്കുവാനുള്ള കേന്ദ്രവിഹിതം നൽകാത്തതിനെതിരെ National Health Mission Employees Union Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ പണിമുടക്കി. എൻ എച്ച് എമ്മിന് ലഭിക്കേണ്ട അറുപത് ശതമാനം കേന്ദ്രവിഹിതം മുടങ്ങിയതോടെ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയെന്നാണ് ആരോപണം.
എൻ എച്ച് എമ്മിന് അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിനാൽ സംസ്ഥാന വിഹിതമാണ് ഉപയോഗിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. ഇതോടെ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ്, സൗജന്യ ചികിത്സ, എൻ എച്ച് എം വഴി നിയമിച്ച ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ ശമ്പളം, ബയോമെഡിക്കൽ മാനേജ്മെന്റ് തുടങ്ങിയവയ്ക്ക് ഫണ്ട് കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ വന്നിരിക്കുകയാണ്. ശമ്പളം ലഭിക്കാതെ വന്നതോടെയാണ് പ്രതിഷേധം.
കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന കേന്ദ്രവിഹിതം, ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി കൂടിയാണ്. അതിൽ സംസ്ഥാനത്തിന്റെ ഷെയറായ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ, ബഹുമാനപ്പെട്ട കേരള സർക്കാർ എന്നേ നൽകിക്കഴിഞ്ഞു. ഇനി നൽകേണ്ടുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ അറുപത് ശതമാനം വീതം ഇതുവരെ ലഭിക്കാത്തതിനാൽ ആകെ പട്ടിണിയായ അവസ്ഥയിലാണ് ഈ നാട്ടിലെ ഈ സാധാരണക്കാരായ ജീവനക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ സംഘടിപ്പിച്ച മാർച്ചും ധർണയും സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രവിഹിതം ലഭിക്കാത്തതോടെ അറ്റൻഡർമാർ മുതൽ ഡോക്ടേഴ്സ് വരെയുള്ള വിവിധ വിഭാഗത്തിലുള്ള കേരളത്തിലെ പതിനായിരക്കണക്കിന് ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ മുടങ്ങി. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. ട്വന്റി ഫോർ കൊല്ലം.
ഉദ്ഘാടന ദിവസം തന്നെ പൂട്ടുവീണെന്ന ഖ്യാതി നേടിയ ഒരു മാർക്കറ്റുണ്ട് എറണാകുളത്ത്, പള്ളുരുത്തി മത്സ്യ മാർക്കറ്റ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കോടികൾ മുടക്കി നവീകരിച്ച മാർക്കറ്റാണ് കഴിഞ്ഞ പത്തു വർഷമായി കാട് കയറി നശിക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു മത്സ്യച്ചന്ത ഉണ്ടായിരുന്നു. അന്തിച്ചന്തയെന്നാണ് ഈ മാർക്കറ്റ് അറിയപ്പെട്ടിരുന്നത്. മാർക്കറ്റ് ആധുനികവൽക്കരിച്ച് മികച്ച സേവനം കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും നൽകാൻ തൃപ്പൂണിത്തറ എം എൽ എയും ഫിഷറീസ് മന്ത്രിയുമായിരുന്ന കെ ബാബു കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ വഴി രണ്ടര കോടി ചെലവഴിച്ച് നവീകരിച്ചു. കെട്ടിനും മട്ടിനും കുറവൊന്നുമുണ്ടായിരുന്നില്ല. ഓഫീസ് മുറി, ശീതീകരണ സംവിധാനം, മലിനജല സംസ്കരണ സംവിധാനം, ഐസ് പൊടിക്കുന്ന യന്ത്രം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെയാണ് മാർക്കറ്റ് ആധുനികവൽക്കരിച്ചത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഉദ്ഘാടനം. എന്നാൽ മാർക്കറ്റിൽ വൈദ്യുതി ലഭിക്കാത്തതിനാൽ തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല.
കച്ചേരിപ്പടി മോഡേൺ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ട് ഒരു ബിൽഡിംഗ് ഇവിടെ നോക്കൂത്തി പോലെ നിൽക്കുന്നു. കോർപ്പറേഷന്റെ പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഇവിടെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഇപ്പോൾ കച്ചേരിപ്പടി റോഡരികിൽ കച്ചവടം ചെയ്യേണ്ട ഗതികേടിലാണ്. അതുമൂലം അവിടെ ധാരാളം അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്.
മാർക്കറ്റ് പ്രവർത്തിക്കാതായതോടെ ഉപകരണങ്ങൾ പലതും നശിച്ചു. മാർക്കറ്റ് സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി മാറി. പിന്നീട് സൗമിനി ജെയിൻ മേയറായിരിക്കുമ്പോൾ വൈദ്യുതിയും വെള്ളവും മാർക്കറ്റിൽ എത്തിച്ചു. മാർക്കറ്റ് തുറന്ന് പ്രവർത്തിച്ചു. നാൽപ്പത്തിയെട്ട് സ്റ്റാളുകളാണ് മാർക്കറ്റിലുണ്ടായിരുന്നത്. എന്നാൽ നിർമ്മാണത്തിലെ അപാകത മൂലം കച്ചവടക്കാർക്ക് പ്രയാസം നേരിട്ടതോടെ മാർക്കറ്റിലെ കച്ചവടം അവസാനിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറി. ആധുനിക മാർക്കറ്റ് ഇപ്പോൾ ചവിറ്റുകൊട്ട കണക്കെയായി. Twenty four Kochi.
Tovino തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ പേര് മാറ്റി. നടികർ എന്നാണ് പുതിയ പേര്. നേരത്തെ നടികർ തിലകം എന്നായിരുന്നു പേര്. തമിഴ് ചലച്ചിത്ര താരം പ്രഭുവിന്റെ ആവശ്യപ്രകാരമാണ് ചിത്രത്തിന്റെ പേര് മാറ്റിയതെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. പ്രഭു തന്നെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയതും. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ചിത്രം മെയ് മൂന്നിന് തിയേറ്ററുകളിൽ എത്തും. കൊച്ചിയിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനുള്ള പ്രപ്പോസൽ സർക്കാരിന് സമർപ്പിച്ച് കെ സി എ. സ്റ്റേഡിയം അടങ്ങുന്ന മൾട്ടി സ്പോർട്സ് സിറ്റിയാണ് കെ സി എ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി നെടുമ്പാശ്ശേരിയിൽ സ്ഥലം കണ്ടെത്തിയെന്നും സ്ഥല ഉടമകളുമായി ധാരണയിലെത്തിയെന്നും K C A president Jayesh George പറഞ്ഞു.
കൊച്ചി നെടുമ്പാശ്ശേരിയിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കണ്ടെത്തിയ ഭൂമിക്ക് ബി സി സി ഐയുടെ അപ്രൂവൽ ലഭിച്ചെന്നും നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭഘട്ടം പൂർത്തിയായെന്നും K C A president Jayesh George പറഞ്ഞു. സ്റ്റേഡിയത്തിന്റെ രൂപരേഖയും പ്രപ്പോസലും സർക്കാരിന് സമർപ്പിച്ചു.
Eco Park and Water Sports Park, Sports Medicine, Fitness Center, Esports Arena, Entertainment Zone and Clubhouse.
എഴുന്നൂറ്റി അൻപത് കോടി രൂപയോളം ചിലവ് വരുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം മറ്റ് നടപടികൾ അവസാനിച്ചാൽ അടുത്ത വർഷം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
നമ്മൾ ആലോചിക്കുന്നത് ഒരു കൊച്ചിൻ സ്പോർട്സ് സിറ്റിയാണ്. അവിടെ ഒരു നാൽപ്പത് ഏക്കർ സ്ഥലത്ത് ആദ്യം നമ്മൾ ഇരുപത്തഞ്ച് ഏക്കറിലൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം മാത്രമായിരുന്നു വിഭാവന ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മളത് കുറച്ചും കൂടി ഇലോബറേറ്റ് ചെയ്തുകൊണ്ട് അഹമ്മദാബാദ് മൊട്ടേറയും അതേമാതിരിയുള്ള സ്റ്റേഡിയങ്ങളിലും ബാക്കിയുള്ള സ്പോർട്സിനും കൂടി ഒരു മൾട്ടി സ്പോർട്സ് ഫെസിലിറ്റി കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വാട്ടർ സ്പോർട്സ്, ബാക്കിയുള്ള ഗെയിംസ് എല്ലാം കൂടി.
കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ കരാർ കാലാവധി മുപ്പത്തിമൂന്ന് വർഷം കൂടി നീട്ടി നൽകണമെന്ന് കെ സി എ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കരാർ അവസാനിക്കാനിരിക്കെയാണ് കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടത്. Twenty four Thiruvananthapuram.
Twenty four സംസ്ഥാന സമ്മേളനത്തിന് മൂന്ന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇപ്പോഴേ തയ്യാറെടുത്തിരിക്കുകയാണ് പാലക്കാടൻ ചാമിച്ചൻ എന്നറിയപ്പെടുന്ന കുമരേഷ് വടവന്നൂർ. ഏറെ പ്രശംസ പിടിച്ചു പറ്റിയ പാലക്കാടൻ ചാമിച്ചൻ ട്വന്റി ഫോർ സംസ്ഥാന സമ്മേളനത്തെ പരിചയപ്പെടുത്തുകയാണ് പ്രേക്ഷകർക്കായി.
നാന്
എന്താ ചാമിക്കുട്ടിയെ എവിടെ പോയിട്ട് വരുന്നു വിശക്ക്?
നമ്മുടെ ട്വന്റി ഫോർ ന്യൂസുകാരന്റെ സംസ്ഥാന സമ്മേളനമാണേ.
ആ പുകയാണല്ലേ?
ആ പിന്നെ കടിയിലടി ഫോ ഇത് കാണുന്നില്ലേ ടി വിയില്? അതിന് വിളിച്ചിട്ടുണ്ട്. സുഖമാണ്, പോയിട്ട് വരാ. ഒരു ചായ അടിക്കും പോകാം. ആ എന്തിനു പറയണ്, നമ്മുടെ ട്വന്റി ഫോറുകാരന്റെ സംസ്ഥാന സമ്മേളനമാണ്. ഇത് വിടാൻ പറ്റുമോ? ആ പണിയും പാട് പറഞ്ഞ നാളെയും ചെയ്യാ. സമ്മേളനം കഴിഞ്ഞ കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ കൊച്ചിയിലാണ്, കൊച്ചിയും കണ്ട പോലെ ആയില്ലേ? ഇതൊക്കെ വലിയ അവസരമല്ലേ? വേഗം ഒരു ചായ അടിക്കാർത്തിയേ. അതിന് കാണാനുമില്ല, ഓട്ടക്കാരനൊന്നും കാണാ അതാ നിക്കണ്ട്. ആ അതെ, എന്നെ കൊച്ചി വരെ ഒന്ന് വിടുവോ? കൊച്ചിക്ക് പോ.
കൊച്ചിക്കാ?
ആ ആ വാടക എത്രയായാലും ശരി, എനിക്കൊന്ന് വേഗം പോണം.
ഇവിടുന്നാ വാടക കൂടുവല്ലോ.
എന്നെ കൊച്ചി കൊച്ചി വരെ കൊണ്ടുപോകണം.
എന്താ എന്താ ഇപ്പൊ അവിടെ കാര്യം കൊച്ചിയില്?
ആ നല്ല കഥയായി. ട്വന്റി ഫോറിന്റെ മഹാസമ്മേളനം നടക്കുകയല്ലേ?
അതെ, ഇപ്പൊ ആട്ടോയിൽ പോയിട്ട് എങ്ങനെയാണ്?
അല്ലേ, ഇതിലാവുമ്പോ നമുക്ക് അവിടെ ഒറ്റയ്ക്ക് കയറി പോകാലോ പറഞ്ഞിട്ടേ എന്റെ മക്കള് കൂടിയുണ്ടെങ്കിൽ തുണയായില്ലേ? നമ്മുടെ അവിടുത്തെ
പാലക്കാടാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കൊച്ചിക്കൊക്കെ പോവാ പറഞ്ഞ എങ്ങനെയാ അത്?
കൊച്ചിക്ക് പോകാൻ പറ്റില്ല.
ആവൂ.
ആ എന്റെ മക്കൾക്ക് കളിക്കാനല്ലാണ്ട് ഇത്തിരി ന്യൂസ് കാണാൻ സമയമില്ല അല്ലേ? എന്റെ മക്കൾ ടി വിയിൽ അടിയിലടി നോക്കി കേട്ടാ, ന്യൂസിലൊക്കെ കാണിക്കണ്ടത്. നിങ്ങളും വരണ്ട. ഹാ നല്ല കാര്യായി. എത്ര ഉറുപ്പ്യ ചെലവായാലും എന്റെ മക്കളെ ഞാൻ കൂട്ടിയിട്ട് പോവുകയാണ്. വരിയെന്നാ.
ട്വന്റി ഫോർ പ്രേക്ഷക സമ്മേളനത്തിന് ആശംസകളുമായി കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ. പ്രേക്ഷകരുടെ ഒത്തുചേരൽ ഏറെ കൗതുകം നിറഞ്ഞതെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കവി മണമ്പൂർ രാജനും നടി നിലമ്പൂർ ആയിഷയും പരിപാടിക്ക് ആശംസകൾ നേർന്നു.
ലോക ടെലിവിഷനിൽ പുതുചരിത്രം. ട്വന്റി ഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം. ട്വന്റി ഫോറിന്റെ പ്രിയ അവതാരകരും കലാകാരന്മാരും ഫ്ലവേഴ്സ് ജനപ്രിയ താരങ്ങളും അണിനിരക്കുന്ന പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം.
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ മഹാസമ്മേളനത്തിന് കൊച്ചി വേദിയാകുമ്പോൾ പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. പ്രേക്ഷകൻ കാണാനുള്ളവർ മാത്രമല്ല, വാർത്തയിൽ ഇടപെടേണ്ടവർ കൂടിയാണെന്ന സന്ദേശമാണ് ട്വന്റി ഫോർ മുന്നോട്ട് വെക്കുന്നത് എന്ന് കവി മണമ്പൂർ രാജൻ.
ഒരു പക്ഷേ ലോകത്താദ്യമായിരിക്കും ഇങ്ങനെ ഒരു സംസ്ഥാന സമ്മേളനം പ്രേക്ഷകർക്ക് ഇത്രയും സ്ഥാനം കിട്ടുന്നത്. അവരർഹിക്കുന്ന സ്ഥാനം തന്നെയാണ്, പക്ഷേ അത് പലപ്പോഴും ലഭിക്കാറില്ല. അത് ലഭിക്കുന്നു എന്നതാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സവിശേഷത.
ചരിത്രത്തിലാദ്യമായി പ്രേക്ഷക സമ്മേളനം ഒരു ടെലിവിഷൻ ചാനൽ നടത്തുമ്പോൾ ജനാധിപത്യത്തിന് അതൊരു വഴികാട്ടിയാണെന്ന് പാണക്കാട് മുനവ്വറലി തങ്ങൾ.
പ്രേക്ഷകരുടെ ഒരു കൂട്ടായ്മ, അവരുമായി സംഗമിക്കുന്ന ഒരു സമ്മേളനം തന്നെ സംഘടിപ്പിക്കാൻ ട്വന്റി ഫോർ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അത് കൗതുകമുണ്ട്. ഇതിലൂടെ നമുക്ക് പ്രേക്ഷകരുടെ ഒരുപാട് ആവശ്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിക്കും.
ഇതൊരു നല്ല മാതൃകയെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്.
പ്രേക്ഷക സമ്മേളനം ഒരു നല്ല മാതൃകയാണ്. പ്രേക്ഷകർക്ക് ചാനലിനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാനും അത് കേട്ട് ചാനലുകളുടെ പ്രവർത്തനം സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടതുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെച്ചപ്പെടുത്തലുകൾ വേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നിർവഹിക്കാനും ഏറെ സഹായകരമാകും.
പഴയകാല നാടക നടി നിലമ്പൂർ ആയിഷ സമ്മേളനത്തിന് ആശംസ നേർന്നു.
ധീരമായ ഈ കാൽവെപ്പിന് അഭിനന്ദിക്കുന്നു. ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ പോവുക എന്ന് പറഞ്ഞാൽ അത് അഭിമാനം തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ച് നിങ്ങളുടെ ഈ പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തീർത്താൽ തീരാത്തത്ര സന്തോഷവതിയാണ് ഞാൻ.
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനുള്ള സൗജന്യ രജിസ്ട്രേഷൻ പുരോഗമിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയെട്ടിന് കൊച്ചി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് സമ്മേളനം. Twenty four Malappuram.
അനീതിക്കെതിരെ ശബ്ദിക്കാൻ തലമുറകളെ പ്രചോദിപ്പിച്ച, സത്യങ്ങൾ മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് പറയാൻ മടിയില്ലാതിരുന്ന യഥാർത്ഥ സാംസ്കാരിക നായകനായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. അഴിമതിക്കും അക്രമത്തിനും അനാചാരങ്ങൾക്കും വർഗീയതയ്ക്കും സാമൂഹിക തിന്മകൾക്കുമെതിരെ അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടി. അധ്യാപകനും പ്രഭാഷകനും വിമർശകനും എഴുത്തുകാരനുമായ ഡോക്ടർ സുകുമാർ അഴീക്കോട് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് വർഷം.
അനീതിക്കെതിരെ മുഖം നോക്കാതെ ശബ്ദിക്കുകയും മതേതരത്വത്തിനു വേണ്ടി നിരന്തരം വാദിക്കുകയും ചെയ്ത നട്ടെല്ലുള്ള ഒരു നാവായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഒരേ സമയം സാമൂഹിക വിമർശകനും സാഹിത്യ വിമർശകനും സമഗ്ര വിമർശകനുമായിരുന്ന അഴീക്കോട് അധികാര കേന്ദ്രങ്ങളുടെ അഹന്തയോടും അടിച്ചമർത്തലുകളോടും നിരന്തരം കലഹിച്ചു.
പെരിച്ചാഴികളും എല്ലാം കൂടെ ഈ രാജ്യത്തെ പണ്ട് കാലത്ത് നന്നാക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ ഈ കേരളത്തിന് ഒരു ആത്മഭാവം ഉണ്ടാക്കി കൊടുത്തത് ഈ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന അവർണ സമുദായത്തിൽപ്പെട്ടവനാണ്.
തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തന്റേടത്തോടെ തുറന്നു പറയാൻ അഴീക്കോട് ഒരിക്കലും മടിച്ചിരുന്നില്ല. വാഗ്ഭടാനന്ദ ഗുരുവിന്റെ സന്ദേശങ്ങളാണ് അനീതിയെ എതിർക്കാനുള്ള പ്രചോദനമായി അഴീക്കോടിന് മാറിയത്. വിമർശനത്തിന്റെ കൂരമ്പിൽ കോർത്ത അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വാക്കുകളുടെ വിസ്മയമായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ മനസ്സ് മുറിഞ്ഞവർക്കൊപ്പമായിരുന്നു അഴീക്കോടിന്റെ ശബ്ദം.
നമ്മൾ ഈ ഇണങ്ങാത്ത കണ്ണികളെ കൂട്ടിച്ചേർക്കുകയാണ് നമ്മുടെ കടമ. അവിടെ നിന്ന് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ ജാതി മത വ്യത്യാസങ്ങളൊക്കെയാണ്. നമ്മൾ സെക്യുലറിസം എന്നൊക്കെ പറയുന്നത് ഈ ഇണങ്ങാത്ത കണ്ണി കൂട്ടിച്ചേർക്കലാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് പന്ത്രണ്ടിന് കണ്ണൂർ അഴീക്കോട് അധ്യാപകനായിരുന്ന പി ദാമോദരന്റെയും കോളോത്ത് തട്ടാരത്ത് മാധവിയമ്മയുടെയും ആറുമക്കളിൽ നാലാമനായിട്ടാണ് ജനനം. മലയാളത്തിലും സംസ്കൃതത്തിലും ബിരുദാനന്തര ബിരുദം നേടിയ അഴീക്കോട് വിവിധ കോളേജുകളിൽ അധ്യാപകനായ ശേഷം കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാള വിഭാഗം തലവനായും പ്രോ വൈസ് ചാൻസലറായും ആക്ടിംഗ് വൈസ് ചാൻസലറായും പ്രവർത്തിച്ചു. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ തലശ്ശേരിയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.
ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, തത്വമസി, ഭാരതീയത, അഴീക്കോടിന്റെ ലേഖനങ്ങൾ, ഗുരുവിന്റെ ദുഃഖം തുടങ്ങി നിരവധി കൃതികൾ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റേതായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിനാലിന് തന്റെ എൺപത്തിയഞ്ചാം വയസ്സിലാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് വിടവാങ്ങിയത്. Research desk twenty four.
അയോധ്യയിലേക്കുള്ള ഭക്തജന പ്രവാഹം തുടരുന്നു. കടുത്ത തണുപ്പിനെ അവഗണിച്ചാണ് പുതിയ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ പ്രവഹിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാംപഥ് അടക്കമുള്ള മേഖലകളിൽ വാഹന നിയന്ത്രണം തുടരും. ഇപ്പോഴത്തെ ഭക്തജന പ്രവാഹം കണക്കിലെടുത്ത് അയോധ്യ സന്ദർശനത്തിനുള്ള തീയതി ഭക്തർ പുനഃക്രമീകരിച്ചാൽ ഉചിതമാകുമെന്ന് പോലീസ് അറിയിച്ചു. ദർശനം അനുവദിച്ചെങ്കിലും സമാന്തരമായി മൂന്നാം നിലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ് ക്ഷേത്ര ട്രസ്റ്റിന്റെ ലക്ഷ്യം. ഇസ്രയേൽ ഹമാസ് ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടത് ഇസ്രയേൽ പ്രതിരോധ സേന. ഏറ്റവും ദുഃഖിപ്പിക്കുന്ന ദിനം എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. മഗാസി അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന് ഇരുപത്തിയൊന്ന് പേരും ഖാൻ യൂനിസിൽ മൂന്ന് പേരുമാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ ഇസ്രയേലി ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ ദിവസമാണ് ഇത്. മധ്യഗസയിൽ രണ്ട് കെട്ടിടങ്ങൾ തകർക്കാനായി ഇസ്രയേലി സേന കുഴിബോംബുകൾ സ്ഥാപിച്ചിരുന്നു. ഹമാസ് തൊടുത്ത മിസൈൽ സൈനികരുടെ ടാങ്കിൽ പതിച്ചതിനെ തുടർന്ന് കുഴിബോംബുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഗസയിലെ നാസർ ആശുപത്രിക്ക് നേരെയും അല്ലമൽ ആശുപത്രിക്ക് നേരെയും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തി. ഗസയിൽ മരണസംഖ്യ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറായി ഉയർന്നു. മക്ക മദീന നഗരങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശികൾക്കും നിക്ഷേപാവസരം. ആദ്യമായാണ് ഈ മേഖലയിൽ വിദേശികൾക്ക് നിക്ഷേപത്തിന് അവസരം നൽകുന്നത്.
മക്ക മദീന നഗരങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശ നിക്ഷേപത്തിന് നിലവിൽ നിയന്ത്രണമുണ്ട്. ഇത് നീക്കി പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വിദേശികൾക്കും പുണ്യനഗരങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നടത്താനുള്ള നിയമം ഉടൻ പ്രാബല്യത്തിൽ വരും. Saudi Capital Market Authority Director Muhammad Al കുവൈസാണ് ഇക്കാര്യം അറിയിച്ചത്. മക്ക മദീന നഗരങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമുള്ള നിശ്ചിത കമ്പനികളിൽ വിദേശികൾക്കും ഭാഗമാകാമെന്നും ആദ്യമായാണ് ഇങ്ങനെ അവസരം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നഗരങ്ങളിലുള്ള റിയൽ എസ്റ്റേറ്റ് ഫണ്ടിൽ സൗദികളല്ലാത്തവരിൽ നിന്ന് സംഭാവന സ്വീകരിക്കാൻ നേരത്തെ ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി അനുമതി നൽകിയിരുന്നു. Twenty four Jeddah.
സൗദിയിൽ ഓൺലൈൻ ഡെലിവറി ജോലി സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. ഘട്ടം ഘട്ടമായാണ് നിയമം നടപ്പാക്കുക. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് യൂണിഫോം നിർബന്ധമാക്കാനും നിർദ്ദേശമുണ്ട്.
സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ് രാജ്യത്തെ ഓൺലൈൻ ഡെലിവറി മേഖലയെ നിയന്ത്രിക്കാനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. വിദേശികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത് ലൈറ്റ് ട്രാൻസ്പോർട്ട് കമ്പനികൾ വഴിയാക്കുക, ഈ നിയമം പതിനാല് മാസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരിക, ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ പരസ്യങ്ങൾ അനുവദിക്കുക, ഡെലിവറിക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരിക തുടങ്ങിയവ പുതിയ നിർദ്ദേശങ്ങളിലുണ്ട്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് യൂണിഫോം നിർബന്ധമാക്കും. ഈ മേഖലയിൽ വിദേശികൾ സ്വന്തം നിലയിൽ ജോലി ചെയ്യുന്നത് ക്രമേണ തടയും.
സൗദികൾക്ക് സ്വന്തം നിലയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യാനുള്ള പ്രോത്സാഹനം നൽകും. ഡെലിവറി മേഖലയുടെ വിശ്വാസ്യതയും സുരക്ഷയും വർദ്ധിപ്പിക്കുക, സേവന നിലവാരം മെച്ചപ്പെടുത്തുക തുടങ്ങിയവയാണ് ഈ നീക്കത്തിന് പിന്നിൽ. കൂടുതൽ സൗദി പൗരന്മാർക്ക് ജോലി ലഭിക്കാനും പുതിയ തീരുമാനം കാരണമാകും. നിലവിൽ മുപ്പത്തിയേഴ് ഓൺലൈൻ ഡെലിവറി കമ്പനികളാണ് സൗദിയിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ് മില്യൺ ഡെലിവറി നടത്തിയതായാണ് കണക്ക്. Jaleel Kannamangalam, twenty four, Jeddah.
പ്രഭാത വാർത്ത പൂർത്തിയാവുകയാണ്.